ഇപ്പോൾ വരുന്നൊരു വാർത്ത, കോഴിക്കോട് നഗരത്തിൽ കടയ്ക്ക് തീപിടിച്ചു എന്നുള്ളതാണ്. മുതലക്കുളത്ത് പ്രവർത്തിക്കുന്ന ചായക്കടയാണ് കത്തി നശിച്ചത്. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചതാണ് അപകടത്തിന് കാരണം. തീ പടരുമ്പോൾ അത്ഭുതകരമായി കടയിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്ന ജീവനക്കാരന്റെ ദൃശ്യങ്ങൾ 24-ന് കിട്ടി. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്ന. ഒരു ചായക്കടയാണ്, അതാണ് പൂർണ്ണമായി തന്നെ അയ്യോ കത്തി നശിച്ചത്. ആ ചായക്കടക്കാരൻ തീ പടരുമ്പോൾ അത്ഭുതകരമായി രക്ഷപ്പെടുന്ന ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുകയാണ്. തലനാരിഴയ്ക്കുള്ള കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്നതാണ് പറയേണ്ടത്. തീ പടരുമ്പോൾ തന്നെ അയാൾ കടയിൽ നിന്ന് ചാടി ഓടി രക്ഷപ്പെടുന്നുണ്ട്. തൊട്ട് പിന്നാലെ തന്നെ ഒരു വലിയ പൊട്ടിത്തെറി കടയിൽ സംഭവിക്കുന്നുണ്ട്. അത് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിക്കുന്നതാണ്. അതിന് മുൻപ് തന്നെ അപ്പോൾ തീ പിടിച്ചു എന്ന് വേണം കരുതാൻ. ആ വാർത്തയുടെ വിവരങ്ങൾ, തൊഴിലാളി പുറത്തിറങ്ങിയതിന് തൊട്ട് പിന്നാലെ വലിയ പൊട്ടിത്തെറിയാണ് ഉണ്ടായത്. കോഴിക്കോട് നിന്ന് രാഹുൽ സുരേഷ് ആയിരുന്നു. രാഹുൽ, അത്ഭുതകരമായ രക്ഷപ്പെടൽ എന്നൊന്നും പറഞ്ഞാൽ പോരാ, അത് അങ്ങേയറ്റം അത്ഭുതകരമായ കാഴ്ച, അത്ഭുതകരമായ രക്ഷപ്പെടൽ. രാഹുൽ.
ഹാഷ്മി, കോഴിക്കോട് മുതലക്കുളത്ത് ഇന്ന് രാവിലെ 7 മണിയോടുകൂടിയാണ് ഹോട്ടലിന് തീ പിടിക്കുന്നത്. അതായത് ഗ്യാസ് കുറ്റിക്കാണ് ആദ്യം തീ പടരുന്നത്. തുടർന്ന് കടയിലേക്ക് ആകെ വ്യാപകമായി തീ പിടിക്കുകയായിരുന്നു. സമീപത്തുണ്ടായിരുന്ന മറ്റ് 2 കടകൾ കൂടി കത്തി നശിച്ചിട്ടുണ്ട്. 2 ജീവനക്കാരായിരുന്നു ഈ കടയിൽ ഉണ്ടായിരുന്നത്. ഇതിൽ ഒരാൾ ആദ്യം തന്നെ രക്ഷപ്പെട്ടിരുന്നു. മറ്റൊരു തൊഴിലാളി കടയ്ക്കുള്ളിലായിരുന്നു. പക്ഷേ തീ പടർന്നതോടെ ഇയാൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിഞ്ഞില്ല. ആദ്യ സമയത്ത് ഈ കടയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന വെള്ളത്തിന്റെ ഉള്ളിൽ ഇറങ്ങി ഇയാൾ രക്ഷ തേടുകയായിരുന്നു. പക്ഷേ വലിയ രീതിയിൽ തീ വ്യാപിച്ചതോടെയാണ് തീക്കകത്തോടുകൂടി മിന്നൽ മുരളിയെ പോലെ ഇയാൾ പുറത്തേക്ക് ഇറങ്ങി ഓടിയത്. ഇയാളുടെ തലയിൽ ഉൾപ്പെടെ തീ പിടിച്ചിട്ടുണ്ട്. ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. മുടിക്ക് ഉൾപ്പെടെ തീ പിടിച്ചതായി ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഇയാൾ നിലവിൽ ഗുരുതരമായി പരിക്കേറ്റ് കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. അതിനുശേഷമാണ് വലിയ ഉഗ്ര ശബ്ദത്തോടെ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിക്കുന്നത്. 100 മീറ്റർ അപ്പുറത്തുള്ള മറ്റൊരു കടയുടെ ഉള്ളിലേക്കാണ് ഈ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് അത് ചെന്ന് പതിച്ചിട്ടുള്ളത്. ആ കടയിൽ ഏതാണ്ട് 1 ലക്ഷം രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളതെന്നാണ് ആ കടയിലെ ആളുകൾ പറയുന്നത്. എന്താണെങ്കിലും വലിയ സംഭവമാണ് ഇന്ന് രാവിലെ ഉണ്ടായത്. പക്ഷേ ഇതിലെടുത്തു പറയേണ്ടത് രാവിലെ 7 മണി സമയമാണ്. വലിയ തിരക്ക് നഗരത്തിൽ ഉണ്ടായിരുന്നില്ല. അല്പം കൂടി കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി വലിയ രീതിയിൽ വ്യാപിച്ചാനേ എന്നാണ് എടുത്തു പറയേണ്ടത്. ഹാഷ്മി.
രാഹുൽ, ഈ ചാടി രക്ഷപ്പെട്ട ആൾക്ക് പരിക്ക് പറ്റിയോ?
ഹാഷ്മി, ഇയാൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. രണ്ടുപേരായിരുന്നു ഉണ്ടായിരുന്നത്. കടയ്ക്ക് അകത്തുണ്ടായിരുന്ന വ്യക്തിയാണ് ഈ രക്ഷപ്പെടുന്ന ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇയാൾക്ക് ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിൽ അത് വ്യക്തവുമാണ്. അദ്ദേഹത്തിന്റെ തലയിൽ മുടിയിൽ ഉൾപ്പെടെ തീ പിടിച്ചതായ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. നിലവിൽ കോഴിക്കോട്ടെ മിംസ് ആശുപത്രിയിലാണ് ഇദ്ദേഹം ചികിത്സയിൽ കഴിയുന്നത്. ഗുരുതരമായി തന്നെ അദ്ദേഹത്തിന് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഹാഷ്മി,
കടയിൽ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ രാഹുൽ?
തീർച്ചയായിട്ടും ആകെ രണ്ടുപേരായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ ഒരാൾ കടയ്ക്ക് പുറത്തു നിന്ന് ജോലി ചെയ്യുകയായിരുന്നു, മറ്റൊരാളാണ് അകത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ വേഗത്തിൽ തീ പടർന്നതാണ് ഇത്തരത്തിൽ കട പൂർണ്ണമായി തന്നെ കത്തി നശിക്കാൻ കാരണമായത്. ആ കടയ്ക്ക് പുറമെ തന്നെ തൊട്ട് വലത് സൈഡിൽ ഉണ്ടായിരുന്ന ഒരു കടയ്ക്കും ഇടത് സൈഡിൽ ഉണ്ടായിരുന്ന ഒരു വാച്ച് കടയ്ക്കും ഉൾപ്പെടെ തീ പിടിച്ചിട്ടുണ്ട്. മാത്രമല്ല വൈദ്യുതി ലൈനിലേക്ക് ഉൾപ്പെടെ ഈ തീ പടരുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ഉടൻ തന്നെ ബീച്ച് ഫയർ സ്റ്റേഷനിലെയും മീഞ്ചന്ത ഫയർ സ്റ്റേഷനിലെയും ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തിയാണ് തീ പൂർണ്ണമായും അണച്ചിട്ടുള്ളത്. രാവിലെ 7 മണി ആയതുകൊണ്ട് വലിയ രീതിയിൽ ആളുകൾ അവിടെ ആ പ്രദേശത്ത് ഉണ്ടായിരുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ടത്. കാരണം ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഗ്യാസ് കുറ്റി പൊട്ടിത്തെറിക്കുന്നതായി കാണുന്നുണ്ട്. അപ്പോൾ തിരക്കുള്ള സമയത്താണെങ്കിൽ കൂടുതൽ ആളുകൾക്ക് പരിക്കേൽക്കുന്നത് ഉൾപ്പെടെയുള്ള വലിയൊരു ദുരന്തത്തിലേക്ക് കാര്യങ്ങൾ പോയാനെ. രാവിലെ ആയതുകൊണ്ട് അത്തരം സംഭവങ്ങൾ ഉണ്ടായില്ല. മാത്രമല്ല തീപിടുത്തമുണ്ടായ സമയം മറ്റ് ആളുകൾ അത് കാണുകയും ഉടൻ തന്നെ ഫയർഫോഴ്സിനെയും പോലീസിനെയും വിവരം അറിയിക്കുകയായിരുന്നു. അതുകൊണ്ട് വേഗം തന്നെ ഫയർഫോഴ്സ് എത്തി ഈ തീ പൂർണ്ണമായും അണച്ചിട്ടുണ്ട്. എന്താണെങ്കിലും പരിക്കേറ്റ ഹോട്ടൽ ജീവനക്കാരൻ ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് ബിംസ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. അതിന്റെ ഭീകരമായ ദൃശ്യങ്ങൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.
രാഹുൽ സുരേഷാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. അത്ഭുതകരമായ രക്ഷപ്പെടലാണ്. പക്ഷേ രക്ഷപ്പെടൽ എന്ന് പറയുമ്പോൾ പോലും ആ ജീവനക്കാരൻ്റെ തലയിൽ തീ പടർന്ന് പുക വരുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അയാൾക്ക് പരിക്കുണ്ട്. അദ്ദേഹം ഗുരുതരാവസ്ഥയിലാണ്, ചികിത്സയിലുമാണ്. ദൃശ്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.